K C Venugopal U D F സ്ഥാനാർത്ഥിയായതോടെ ആലപ്പുഴയിൽ കോൺഗ്രസ് ബി ജെ പി പോരാട്ടമായോ? ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ സ്വീകാര്യത വർദ്ധിച്ചോ? കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ മാറ്റം വരികയും A I C C general secretary ആലപ്പുഴയിൽ മത്സരിക്കാനായി എത്തുകയും ചെയ്തതോടെ ആലപ്പുഴ രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ടാണ് ആലപ്പുഴയിലെ രാഷ്ട്രീയത്തിൽ കാതലായ മാറ്റങ്ങളുണ്ടായത്. സിറ്റിംഗ് എം പിയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുമായ ആരിഫ് പ്രചാരണത്തിൽ പിന്നോക്കം പോയതും ശോഭാ സുരേന്ദ്രനും കെ സി വേണുഗോപാലും കളം നിറയുകയും ചെയ്തതോടെ ദേശീയ പോരാട്ടത്തിന്റെ പോരാട്ട വീര്യമാണ് ആലപ്പുഴയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ഉണ്ടായ രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി വന്ന doctor K S Radhakrishnan B J P ഇതര വോട്ടുകൾ പിടിച്ചെങ്കിലും മത്സരം കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനും സി പി എമ്മിലെ എ എം ആരിഫും തമ്മിലായിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിലെ തീപ്പൊരി നേതാവാണ്. കേരളത്തിൽ ഏത് സീറ്റിലും അവതരിപ്പിക്കാവുന്ന ചുരുക്കം ചില നേതാക്കൾ മാത്രമാണ് ബി ജെ പിക്കുള്ളത്. സംസ്ഥാന നേതൃത്വവുമായി എന്നും കലഹിച്ചു നിൽക്കുന്ന നേതാവായതിനാൽ തുടർച്ചയായി ഒരു സീറ്റും ശോഭാ സുരേന്ദ്രന് നൽകാറില്ല. എന്നാൽ കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ ഇരു മുന്നണികൾക്കെതിരെയും ശക്തമായ പോരാട്ടമായിരുന്നു ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കുറച്ചുകാലം നേതൃത്വവുമായി പിണങ്ങി നിന്ന ശോഭാ സുരേന്ദ്രൻ പിന്നീട് കോഴിക്കോടിന്റെ ചുമതലയാണ് നൽകിയിരുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടത്തിയത് കോഴിക്കോട് അല്ലെങ്കിൽ വടകരയിൽ മത്സരിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ ആലപ്പുഴയിൽ മത്സരിക്കാനായിരുന്നു പാർട്ടി നിർദ്ദേശം. പാർട്ടിയുടെ തീരുമാനം ഏറ്റെടുത്ത് ആലപ്പുഴയിൽ മത്സരിക്കാനെത്തുന്ന ശോഭാ സുരേന്ദ്രൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയാണ് ഉണ്ടാക്കിയെടുത്തത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാൽ വന്നതോടെ ആലപ്പുഴ എ ക്ലാസ് മണ്ഡലമായി മാറുകയായിരുന്നു. സി പി എമ്മുമായി സന്ധി ചെയ്യാത്ത നേതാവ് എന്നതാണ് ശോഭാ സുരേന്ദ്രനുള്ള പ്രത്യേകത. സംസ്ഥാന ഭരണത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതിനിശിതമായി വിമർശിക്കാൻ കെൽപ്പുള്ള ബി ജെ പിയിലെ നേതാവ് എന്നതാണ് ശോഭാ സുരേന്ദ്രനുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും രാഷ്ട്രീയ വിഷയങ്ങൾ വസ്തുതാപരമായി വിലയിരുത്തുകയും ചെയ്യാനുള്ള കഴിവാണ് ശോഭാ സുരേന്ദ്രനെ മറ്റു നേതാക്കളിൽ നിന്നൊക്കെ വ്യത്യസ്തയാക്കുന്നത്. ഇതുതന്നെയാണ് ആലപ്പുഴയിലെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ശോഭാ സുരേന്ദ്രനുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതും. ശബരിമല വിഷയത്തിലും സ്വർണ്ണക്കടത്ത് വിവാദത്തിലും കരിമണൽ അഴിമതിയിലും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നേരെ അതിശക്തമായ ഭാഷയിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പോലും ശക്തമായി പ്രതികരിക്കാൻ തയ്യാറാവാതെ രാഷ്ട്രീയ കൗശലം കാണിച്ചപ്പോൾ അതിശക്തമായ നിലപാടായിരുന്നു ശോഭയുടേത്. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്, ആലപ്പുഴ സി പി എമ്മിലെ വിഭാഗീയത തുടങ്ങിയ നിരവധി വിഷയങ്ങളും ശോഭയ്ക്ക് അനുകൂലമായ കാലാവസ്ഥയുണ്ടാക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചാലും അതുകൊണ്ട് അത്ഭുതപ്പെടേണ്ടതില്ല.